നമ്മളിപ്പോൾ ഉള്ളത് തവനൂര് അന്ത്യാളംകുടം ശിവക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കൊടക്കല്ലിന്റെ മുമ്പിലാണ്. ഇതിന്റെ ചരിത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് വീഡിയോയിൽ കാണാം കേട്ടോ.
തവനൂരിൽ നിന്ന് അയങ്കലം പോകും വഴിയാണ് റോഡരികിൽ ഈ ഒരു കൊടക്കല്ല് ഞാൻ കാണാനിടയായത്. കണ്ട സ്ഥിതിക്ക് ഈ കൊടക്കല്ലിനെ കുറിച്ചുള്ള ചരിത്രമൊന്ന് അറിയണം തോന്നി. അവിടെ വെച്ചാണ് ഈ പുരാതന ശിലയുടെ ചരിത്രത്തെക്കുറിച്ച് അറിയുന്ന ഉണ്ണികൃഷ്ണനുമായി പരിചയപ്പെടുന്നത്.
അപ്പോൾ ഈ കൊടക്കല്ല് ഞാനൊക്കെ എനിക്ക് ജനിച്ച കാലത്ത് അന്ന് തന്നെ ഇതേ ഇതേമാതിരിയുള്ളതാണ്. എത്രയോ കൊല്ലങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ് ഇപ്പോൾ ഇത്.
ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ പണ്ട് ഒരു പുരാണം എന്താണെന്ന് വെച്ചെങ്കിൽ നാട്ടുരാജ മറ്റേ ജനങ്ങൾ ജീവിച്ച് ജീവിച്ച് മരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ആ ആ
അവർ തീരെ മരിക്കില്ല. അങ്ങനെ അവസാനം കാലം അവർ തവള രൂപത്തിലാവും.
അത് ശരി. ആ
ഈ തവള രൂപത്തിലായാൽ ഇവരെല്ലാവരും കൂടിയിട്ട് മറ്റുള്ളവർ വന്നിട്ട് ഒരു കുടത്തിൽ പെറുക്കി ഇതിൻ്റെ അടിയിൽ വെച്ച് മൂടിക്കാന്നാണ് ഒരു ഒരു പുരാണം.
ഒരു പുരാണം. ഓക്കെ.
പിന്നെ വേറൊരു പുരാണം എന്താ പറയുന്നത് വെച്ചെങ്കിൽ ഇവിടെ ഒരു മത്സ്യക്കാരൻ വന്ന് മത്സ്യം കൊടുക്കുന്ന അമ്പലത്തിലേക്ക് മത്സ്യം വേണമെന്ന് ചോദിച്ചു.
ആ ആ
അത് ചോദിച്ചപ്പോൾ ആ അമ്പലത്തിലെ എന്തോ അതിൻ്റെ ഇത് കാരണം അത് അയാൾ കല്ലായി. ആ ആ കൊട കൊട്ടിൻ തലയിൽ വെച്ച് കല്ലായി എന്നുള്ളത് വേറൊരു പുരാണം.
കല്ലായി. ആ ആ
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയുള്ളത് എന്നെ എന്നെ പറ്റിയുള്ള അറിവിലുള്ളത് ഇത് നാട്ടുരാജാക്കൻ്റെ പണ്ട് നാട്ടുരാജാക്കന്മാർ അതിർത്തിക്കല്ലായിട്ടാണ് ഉപയോഗിച്ചിരുന്നെന്ന് അങ്ങനെയും കേട്ടിട്ടുണ്ട്.
ഉപയോഗിച്ചിരുന്നു. അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഏതാണെന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
ആ
ഏറ്റവും ആദ്യം പറയാൻ പറ്റുന്നത് നാട്ടുരാജാക്കന്മാരുടെ അതിർത്തിക്കല്ലെന്നാണ് ആൾക്കാർക്ക് വിശ്വാസമുള്ളൊരു കാര്യം പറയാൻ പറ്റുന്നത്. അത്രേ ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാറില്ല. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ.
കുടക്കല്ലിന് സമീപത്തായി ഈ കാണുന്ന അന്തിമഹാകാളൻകാവ് ശിവക്ഷേത്രത്തിലേക്ക് നോക്കിയിട്ടാണ് കേട്ടോ ആ മീൻ വിൽപ്പനക്കാരൻ മീൻ വേണോ എന്ന് ഉറക്കെ ചോദിച്ചത്. ഈ ചോദ്യത്തിൽ കുപിതനായ അന്തിമഹാകാളൻ ആ മീൻ വിൽപ്പനക്കാരനെ കൊട്ടയോടുകൂടെ ശിലയാക്കി മാറ്റിയെന്നാണ് കേട്ടോ ചരിത്രം പറയുന്നത്. അപ്പോൾ എന്നാൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാട്ടോ.
അപ്പോൾ.
വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.